ഇന്ന് ഞാൻ ക്യാരറ്റും ഉരുളക്കിഴങ്ങും ഉപയോഗിച്ച് ഒരു കറി തയ്യാറാക്കുകയാണ്. തേങ്ങ ഈ കറിക്ക് ഉപയോഗിക്കുന്നില്ല. വളരെ എളുപ്പത്തിലും പെട്ടെന്നും ഈ കറി തയ്യാറാക്കിയെടുക്കാം. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ 2 ക്യാരറ്റും ഒരു ഉരുളക്കിഴങ്ങും എടുത്തിട്ടുണ്ട്. തൊലി കളഞ്ഞതിന് ശേഷം നന്നായി കഴുകി കഷ്ണങ്ങളായി മുറിച്ചെടുത്ത് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് മുറിച്ചെടുക്കാം. 3 പച്ചമുളകും എടുക്കുന്നുണ്ട്. ഇനി ഇത് കറി വെക്കുന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉരുളക്കിഴങ്ങ് മുറിച്ചതും ക്യാരറ്റ് മുറിച്ചതും 3 പച്ചമുളകും ആവശ്യത്തിന് ഉപ്പും അല്പം മഞ്ഞൾപ്പൊടിയും ആ കഷ്ണങ്ങൾ മുങ്ങി നിൽക്കവേ വെള്ളവും ഒഴിച്ച് ഇളക്കിയതിന് ശേഷം സ്റ്റവിൽ വെച്ച് വേവിച്ചെടുക്കാം. ഒരു വിസിലാണ് വന്നത്. വിസിലൊക്കെ വന്ന് പ്രഷറൊക്കെ പോയതിന് ശേഷം പിന്നീട് നമുക്കൊരു പാൻ സ്റ്റവിൽ വെച്ച് സ്റ്റവിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അര സ്പൂൺ കടുക് പൊട്ടിയതിന് ശേഷം ഒരു സവാള ചെറുതായി അരിഞ്ഞത്, ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത് ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് വഴന്നു വന്നതിന് ശേഷം അര സ്പൂൺ മുളക് പൊടിയും 1/4 സ്പൂൺ കുരുമുളക് പൊടിയും ഒന്ന് വഴറ്റി പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. പിന്നീട് വേവിച്ച് വെച്ച ക്യാരറ്റും ഉരുളക്കിഴങ്ങും അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് വേണമെങ്കിൽ ഈ സമയത്ത് ഇടാവുന്നതാണ്. കുറച്ച് സമയം മീഡിയം ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് വേവിച്ചെടുക്കാം. കറി ഇപ്പോൾ കുറുകി വരുന്നുണ്ട്. ഇനി ഞാൻ സ്റ്റവ് ഓഫാക്കുന്നുണ്ട്. കറി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കറി ഇവിടെ റെഡിയായി.